നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 45 വർഷമായി പൂർത്തിയാക്കാൻ കാത്തിരുന്ന അണക്കെട്ട് നിർമ്മിച്ച് india രവി നദിയിൽ നിന്ന് pakistan ഇലേക്കുള്ള ജലപ്രവാഹം തടഞ്ഞു. ലോകബാങ്കിന്റെ മേൽനോട്ടത്തിൽ ഒപ്പുവെച്ച 1960-ലെ സിന്ധു ജല ഉടമ്പടി പ്രകാരം രവിയിലെ വെള്ളത്തിന്മേൽ ഇന്ത്യക്ക് പ്രത്യേക അവകാശമുണ്ട്. പഞ്ചാബിലെ പത്താൻകോട്ട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഷാപ്പൂർ കണ്ടി തടയണ ജമ്മു കാശ്മീരും പഞ്ചാബും തമ്മിലുള്ള ആഭ്യന്തര തർക്കം മൂലം തടസ്സപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യയുടേതായിരുന്ന വെള്ളത്തിന്റെ ഒരു വലിയ പങ്ക് ഈ വർഷങ്ങളിലെല്ലാം pakistan ഇലേക്ക് പോയി. സിന്ധു നദീജല കരാർ പ്രകാരം രവി, സട്ലജ്, ബിയാസ് എന്നീ നദികളിലെ വെള്ളത്തിന്മേൽ ഇന്ത്യക്ക് പൂർണ്ണ അവകാശമുണ്ട്. അതേസമയം സിന്ധു, ജലം, ചെനാബ് എന്നീ നദികളിലെ വെള്ളത്തിന്മേൽ pakistan ന് അവകാശമുണ്ട്. 1960-ൽ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടി സിന്ധു നദീതടത്തിന്റെ ജലസ്രോതസ്സുകളുടെ മാനേജ്മെന്റിൽ പരമപ്രധാനമാണ്. പ്രധാനമായും ഇന്ത്യയും pakistan ഉമാണ് ഇത് പങ്കിടുന്നത്. ചൈനയും അഫ്ഗാനിസ്ഥാനും ചെറിയ സംഭാവനകൾ നൽകുന്നുമുണ്ട്. 1979-ൽ പഞ്ചാബ്, ജമ്മു കാശ്മീർ സർക്കാരുകൾ രഞ്ജിത് സാഗർ അണക്കെട്ടും pakistan ഇലേക്കുള്ള വെള്ളം തടയുന്നതിനായി ഷാപ്പൂർ കണ്ടി അണക്കെട്ടും നിർമ്മിക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചു. അന്നത്തെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായിരുന്ന ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ളയും പഞ്ചാബ് മുഖ്യമന്ത്രി പ്രകാശ് സിംഗ് ബാദലും ചേർന്നാണ് കരാറിൽ ഒപ്പുവെച്ചത്. 1982-ൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പദ്ധതിക്ക് തറക്കല്ലിട്ടു. 1998-ൽ ഇത് പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. 2001-ൽ രഞ്ജിത് സാഗർ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും ഷാപ്പൂർ കണ്ടി തടയണയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. രവി നദിയിൽ നിന്നുള്ള വെള്ളം pakistan ഇലേക്ക് ഒഴുകുന്നത് തുടർന്നു. 2008-ൽ ഷാപ്പൂർ കണ്ടി പദ്ധതി ദേശീയ പദ്ധതിയായി പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും 2013-ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 2014-ൽ പഞ്ചാബും ജമ്മു കാശ്മീരും തമ്മിലുള്ള തർക്കങ്ങൾ കാരണം പദ്ധതി വീണ്ടും സ്തംഭിച്ചു. ഒടുവിൽ 2018-ൽ കേന്ദ്രം മധ്യസ്ഥത വഹിച്ച് രണ്ട് സംസ്ഥാനങ്ങൾക്കിടയിൽ ഒരു കരാറിലെത്തി. താമസിയാതെ ആരംഭിച്ച ജോലി ഒടുവിൽ അവസാനിച്ചു. pakistan ഇലേക്ക് പോയിരുന്ന വെള്ളം ഇനി ജമ്മു കാശ്മീരിലെ രണ്ട് പ്രധാന ജില്ലകളായ കത്വ, സാംബ എന്നിവിടങ്ങളിൽ ജലസേചനം നടത്താനാണ് ഉപയോഗിക്കുന്നത്. 1750 ക്യൂസെക് വെള്ളം ഇപ്പോൾ കേന്ദ്രഭരണ പ്രദേശത്തെ 32,000 ഹെക്ടർ ഭൂമിയിൽ ജലസേചനം നടത്തും. അണക്കെട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ജലവൈദ്യുതിയുടെ 20% ജമ്മു കാശ്മീരിനും ലഭിക്കും. 55.5 മീറ്റർ ഉയരമുള്ള ഷാപ്പൂർ കണ്ടി അണക്കെട്ട് ഒരു മൾട്ടിപർപ്പസ് നദീതട പദ്ധതിയുടെ ഭാഗമാണ്. ഇതിൽ 206 മെഗാവാട്ട് മൊത്തം സ്ഥാപിത ശേഷിയുള്ള രണ്ട് ജലവൈദ്യുത പദ്ധതികൾ ഉൾപ്പെടുന്നു. രഞ്ജിത് സാഗർ അണക്കെട്ട് പദ്ധതിയിൽ നിന്ന് 11 കിലോമീറ്റർ താഴെയായി രവി നദിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിന് പുറമെ പഞ്ചാബ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങൾക്കും അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം സഹായമാകും. ഇതോടെ pakistan ഇലെ ചില മാധ്യമങ്ങൾ ഇതിനെതിരെ ജലഭീകരത എന്ന് വിശേഷിപ്പിച്ചു. india രവി നദിയിലെ വെള്ളം pakistan നിർത്തുമ്പോൾ ജലഭീകരത രൂക്ഷമാകുന്നു എന്ന തലക്കെട്ടിൽ pakistan മാധ്യമങ്ങൾ ഇതിനെ റിപ്പോർട്ട് ചെയ്തു. pakistan ഉം ഇന്ത്യയും തമ്മിലുള്ള സിന്ധു നദി ജലക്കരാർ പുനഃപരിശോധിക്കണമെന്നും രവി ഉൾപ്പെടെയുള്ള നദികളുടെ സ്വാഭാവിക ഒഴുക്ക് പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് ലാഹോറിൽ ഒരു റാലി സംഘടിപ്പിച്ചതായി the Don report ചെയ്തു. രവിയിലേക്കും ഉപേക്ഷിക്കപ്പെട്ട മറ്റ് നദികളിലേക്കും വിഷലിപ്തമായ മലിനജലം ഒഴുക്കിവിടുന്നത് തടയാൻ അവർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇന്ത്യ ജലഭീകരത അജണ്ട പിന്തുടരുകയാണെന്നും ആരോപിച്ചു. News desk Janmabhumi.